അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഈ വീഡിയോയിലുള്ള പ്രശ്നം എന്താ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഈ വീഡിയോ ഏതാണ് വീഡിയോ എന്നറിയോ? ഇത് പിന്നെ സമസ്തയുടെ ഒരു യോഗമാണ്, സമസ്തയുടെ യോഗമാണ്. ഇന്നലെ നടന്ന സമസ്തയുടെ യോഗമാണത്. സമസ്തയുടെ യോഗത്തിൽ ഭയങ്കര രസമുണ്ട്. നമ്മളെ ഉമർ ഫൈസി മുക്കം ഉസ്താദ് അവറുകളും നമ്മളെ കൂരിയാട് നദവിയും ഒരു തുടിയിലാണ് എവിടെ ഇരുന്നിട്ടുള്ളത്, മുഷാവറ യോഗത്തിൽ ഇരുന്നിട്ടുള്ളത്. അങ്ങനെ ഈ മുഷാവറ യോഗത്തിന് പങ്കെടുത്ത ആൾക്കാരൊക്കെ എന്ത് ചെയ്യണം? ഒരു പിന്നെ അതിൻ്റെ ബുക്കിൽ ഒപ്പിടണം. അത് ഏതൊരു യോഗം ഉണ്ടല്ലോ, യോഗം കൂടിക്കഴിഞ്ഞാൽ ആ യോഗത്തിലൊരു ബുക്കിലൊരു ഒപ്പ് വെക്കുക എന്നുള്ളൊരു മര്യാദയാണല്ലോ, വന്ന ആൾക്കാരൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്, പങ്കെടുത്ത ആൾക്കാരറിയാൻ വേണ്ടിയിട്ട്. എന്നതുപോലെ ഒപ്പിടുന്ന സി ഫോം ഇങ്ങനെ വരുമ്പോൾ ഒപ്പിടേണ്ട പേപ്പർ വന്നപ്പോൾ ഓരോ ഉസ്താദുമാരും ഒപ്പിട്ടു. ഒപ്പിട്ടിട്ട് നദവി ഒപ്പിട്ടു. നദവി ഒപ്പിട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഒപ്പിടാൻ കൊടുക്കുന്നത് നോക്കാൻ നിങ്ങൾ ആരടുത്താണ് കണ്ടോ? അത് ഉമർ ഫൈസിൻ്റെ അടുത്തേക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഉമർ ഫൈസിൻ്റെ അടുത്തേക്കാണ് അത് കൊടുക്കുന്നത്. ഉമർ ഫൈസിൻ്റെ അടുത്തേക്ക് കൊടുത്തും പാട് ഉമർ ഫൈസിൻ്റെ പോക്കറ്റിൽ പേനല്ല. പേനല്ലാത്തത് കണ്ടപ്പോൾ ഉമർ ഫൈസി എന്ത് ചെയ്തു? കൂരിയാട് നദവിനോട് ആ പേനൊന്ന് ചോദിക്കണ രംഗം നോക്കാണ്. പേന ചോദിച്ചു, പക്ഷേ പേന എന്ത് ചെയ്തില്ല, കൊടുത്തില്ല. പേന കണ്ട് ബേക്ക് കളിച്ചു. കുട്ടികൾ മദ്രസിലെ കുട്ടികൾ, ഇപ്പം ഞാൻ ഒന്നാം ക്ലാസ് പഠിച്ച കുട്ടികൾ കാട്ടണ മാതിരി പേന കണ്ട് ബേക്കൊക്കെ വലിച്ച് കൊടുത്തില്ല. ആ കൊടുക്കാത്ത ഈറ എവിടെയാണ് നിങ്ങൾ? അതേതാ പ്രശ്നം എന്ന് വെച്ചാൽ, ഈ എലക്ഷൻ്റെ മുമ്പ് CPM-നോട് ചെറിയ ചാരിയിട്ടൊരു വർത്താനം പറഞ്ഞു. ആര്? നമ്മളെ ഉമർ ഫൈസി CPM-നൊന്ന് ചാരിയാണ്ട് സംസാരിച്ചു. അപ്പൊ CPM-നെ ചാരി സംസാരിച്ചു. പിന്നെ ആ സുപ്രഭാതത്തിൻ്റെ ആ പിന്നെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായല്ലോ. ആ പ്രശ്നങ്ങളൊക്കെ പാടായിട്ട് കൂരിയാട് എന്ത് ചെയ്തു? ആ സമ്മേളനത്തിന് ആ പരിപാടിയിലൊന്നും സംബന്ധിച്ചില്ല, സുപ്രഭാതത്തിൻ്റെ പരിപാടിയിലൊന്നും സംബന്ധിച്ചില്ല. മൂപ്പരെന്ത് ചെയ്തു? സെപ്പറേറ്റ് ആയിട്ട് ഒരു പത്രസമ്മേളനം വിളിച്ചു. ആ പത്രസമ്മേളനം വിളിച്ചു എന്നല്ല, അതിന് സുപ്രഭാതത്തിന് സമസ്തൻ്റെ ചില ആളുകളൊക്കെ ഒരു ചെറിയ നല്ല കുത്ത്, നല്ല കുത്ത് എന്ന് പറഞ്ഞാൽ നല്ല കുത്ത് കുത്തി. ആ കുത്തിയപ്പോൾ അപ്പം തന്നെ സമസ്ത എന്ത് ചെയ്തു? കത്തയച്ചു, 24 മണിക്കൂറിനുള്ളിൽ മറുപടി തന്നോണ്ടി പറഞ്ഞിട്ട്. അപ്പോൾ സമസ്തയെന്ന് പറയാമെന്നും പറഞ്ഞങ്ങാണ്ട് കുറച്ച് അതിന് മറുപടി പറഞ്ഞങ്ങാണ്ട് മൂപ്പര് പോയി. എന്നിട്ട് മൂപ്പരെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടാകുക എന്താന്ന് വെച്ചാൽ, ഈ CPM-ന് അനുകൂലമായി കൊണ്ട് സംസാരിച്ച ഉമർ ഫൈസിക്ക് ഒരു നടപടി എടുത്തില്ല എന്ന്. അത് നല്ലൊരു വിഷമം ഉണ്ടായിട്ടുണ്ടാവും. അതുകൊണ്ട് ഉമർ ഫൈസിന്റെ അടുത്താണ് സീറ്റ് കിട്ടും ചെയ്തിട്ടുള്ളത്. ഏതായാലും അന്ന് ടീം സമസ്ത എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ടെങ്കിലും എന്ത് ചെയ്തില്ല, ഒന്നും എവിടെ എത്തിയില്ല. പക്ഷെ ഇപ്പോ മുശാവറയിൽ എന്ത് ചെയ്തു, ഇനി ആരും ഒന്നും മുണ്ടണ്ട, അപ്പൊ ആ പോണ മാതിരി പോയിക്കോട്ടെ, ഒന്നും രണ്ടും വോട്ടിനല്ല ഇപ്പൊ ജയിച്ചിക്കണത്. ഏയ്, ഒന്നും രണ്ടും വോട്ടിനല്ല ജയിച്ചിക്കണത് ലീഗ്. ഈട്ടിനെ നമ്മൾ തോൽപ്പിക്കാൻ നോക്കി, സമദാനിനെ നമ്മൾ തോൽപ്പിക്കാൻ നോക്കി. അപ്പൊ ഒന്നും രണ്ടും വോട്ടിനൊന്നല്ല ജയിച്ചിക്കണത്, കണ്ടമാനം വോട്ടിന് ജയിച്ചിക്കണം. അപ്പൊ അതുകൊണ്ട് ആരും മുണ്ടണ്ട ഇനി എന്നുള്ളൊരു തീരുമാനത്തേക്ക് മുഷാവറയിൽ എത്തും ചെയ്തു. അങ്ങനെ ഇപ്പൊ ഉണ്ടായത് രണ്ടും തന്നെ ഞങ്ങൾക്ക് കരുതിയിരുന്നു. കാന്തപുരം ഉസ്താദിനെ കഴിഞ്ഞ പ്രാവശ്യം 2019-ലൊക്കെ കോലം കത്തിക്കലും മറ്റുമൊക്കെ ഉണ്ടായപ്പോൾ ചിലപ്പോൾ മിക്കവാറും ഇതിൽ ഉണ്ടാകുന്നില്ല. പക്ഷേ സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു, വാർത്തകൾ വന്നാൽ, ഇലക്ഷന്റെ റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാവരും സമീപനം പാലിക്കണമെന്ന് പറഞ്ഞപ്പോൾ ലീഗിന്റെ അണികൾ അത് അനുസരിച്ചു എന്നുള്ളതാണ്. സത്യത്തിൽ ഇങ്ങനെ ഒരു ഉപദേശം ഇതിന്റെ മുന്നേ അവർക്ക് കിട്ടാത്തത് കൊണ്ട് തന്നെയാണ് അന്നൊക്കെ അവരങ്ങനെ ചെയ്തത് എന്നാണ് മനസ്സിലായത്. ഏതായാലും അണികൾ നേതൃത്വത്തിന്റെ ഉപദേശം അംഗീകരിച്ചതിന് ഏറ്റവും വലിയ അഭിനന്ദനങ്ങൾ നൽകുകയാണ് ലീഗിനിക്ക്. അണികൾ അംഗീകരിക്കുക എന്നുള്ളതാണ്. നേതൃത്വം പറയുന്നത് അണികൾ അംഗീകരിക്കുക, അതാണ് ആ വിഷയത്തിന്റെ ഏറ്റവും വലിയ വിജയം. നേതൃത്വം പറയുന്നത് അംഗീകരിക്കുക എന്നുള്ളത്. ഉമ്മ പറയുന്നത് മക്കൾ കേൾക്കുക, പാപ്പ പറയുന്നത് മക്കൾ കേൾക്കുക, അത് ഏറ്റവും വലിയൊരു വിജയത്തിന്റെ അംഗീകാര സർട്ടിഫിക്കറ്റാണ്. അത് ഉണ്ടായി എന്നുള്ളതിൽ വളരെയധികം സന്തോഷമുണ്ട്. എന്നാലോ അതല്ലെങ്കിൽ ചില ചില ആളുകളുടെ കോലങ്ങളൊക്കെ സ്വന്തം ആളുകളുടേത് തന്നെ കത്തിയിരുന്നു. ഏതായാലും ആവട്ടെ. പിന്നെ അതിന്റെ ഇടയിൽ നമ്മളെ PMA സലാം പറയുന്നുണ്ട്, കാന്തപുരം വിഭാഗം ഒക്കെ നോക്കിയിരുന്നല്ലോ ഇതിന്റെ മുന്നേ ലീഗിനായിട്ട് കളിക്കാൻ എന്നൊക്കെ. അങ്ങനൊന്നും പറയണ്ട PMA സലാം സാഹിബേ, അങ്ങനെ കളിച്ചിട്ട് തോറ്റു എന്ന് പിന്നെ വിജയിച്ചിട്ടില്ലല്ലോ എന്നാണ് നിങ്ങൾ പറഞ്ഞത്. അന്ന് കളിച്ചിട്ട് വിജയിച്ചൊക്കെ ചെയ്തിട്ടുണ്ട്. മജീദ് സാഹിബ് അന്ന് തോറ്റല്ലോ, ഹംസാക്ക ജയിച്ചില്ലേ. അപ്പൊ അതങ്ങനെ സംഭവം നിങ്ങൾ പറയാണ്, ഒറ്റയടിക്കാണ് പ്രസംഗിക്കുകയാണെങ്കിൽ അപ്പൊ അതിനനുസരിച്ച് നീങ്ങും, അതല്ലെങ്കിൽ അതിനനുസരിച്ച് നീങ്ങും. ഇപ്രാവശ്യം എന്താ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ലല്ലോ, ഒരു ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ ഒന്നും ഉണ്ടായില്ല. കാരണം എന്താ, അത് രണ്ടും തന്നെ കാന്തപുരം വിഭാഗം ആ വിഷയത്തിൽ ചർച്ച ചെയ്തിട്ടുമില്ല, എവിടെയും ചർച്ച ചെയ്തിട്ടില്ല, ഒരു കാര്യത്തിനും ഇറങ്ങിയിട്ടുമില്ല. എന്നിട്ട് തന്നെ ജയിക്കുന്നതിന്റെ മുമ്പും കാന്തപുരം ഉസ്താദിനെ പോയിട്ട് ഈ MLA MPമാർ പോയിട്ട് കണ്ടിട്ടുണ്ട്. ജയിച്ചിട്ട് MP ആയി എന്ന് ഉറപ്പായതിനു ശേഷം ഈ നേതൃത്വത്തിന്റെ അടുത്തൊക്കെ പോയി ഒക്കെ സന്ദർശിച്ചിട്ടുണ്ട്. അത് തന്നെ വലിയൊരു കിട്ടലല്ലേ AP സ്ഥാനം അണികൾക്കൊക്കെ. അതെന്തുകൊണ്ട്? അതൊരു അംഗീകാരമാണല്ലോ, അതൊരു അംഗീകാരമാണ്. ഏതായാലും ആവട്ടെ, ഇൻഷാ അള്ളാഹ്. പിന്നെ ഒരു ചില്ലറ വോട്ടിനൊന്നല്ല ജയിച്ചിക്കണതേ, ഒന്നോ ചില്ലറ വോട്ടിന്, കാരണം ടീം സമസ്ത എന്നുള്ളവർ കളിച്ചിട്ട് പോലും ചില്ലറ വോട്ടിനല്ല ജയിച്ചിരിക്കുന്നത്. അപ്പൊ എവിടെ എത്തി? നല്ല വിജയല്ലേ? അപ്പൊ ലീഗിന്റെ അടുത്ത് വോട്ടുണ്ട്. അപ്പൊ സമസ്തക്കാരിഞ്ഞി ഒപ്പല്ലെങ്കിലും നമ്മൾ ഓലെ ഒപ്പല്ലെങ്കിലും ഓൽക്ക് നല്ല വിജയമുണ്ട്, നല്ല ഓല് ജയിക്കും. അപ്പൊ ഇനി മുണ്ടണ്ട എന്നുള്ളൊരു തീരുമാനത്തിൽ അങ്ങോട്ട് സമസ്ത എന്ത് ചെയ്തു, അങ്ങനെ പിരിഞ്ഞതാണ്. അപ്പൊ നിന്നിട്ട് പിന്നെ ഇയാൾക്ക് ഈറ നിൽക്കിയിട്ടാണോ ഒപ്പിടാനൊന്നും പെന്ന് കൊടുക്കാത്തത്? ആരെയും ഞമ്മളെ കൂരിയാടി നദവി പെന്ന് കൊടുത്തപ്പോൾ വലിച്ചതൊക്കെ കുട്ടികളെ മാതിരിയില്ലേ. ഏതായാലും ഒരു കഥ.